കഴിഞ്ഞ കുറച്ച് നാളുകളായി കൃഷ്ണകുമാറിന്റെ കുടുംബം വിവാദങ്ങളിലാണ്. കൃഷ്ണകുമാറിന്റെ രാഷ്ട്രീയ നിലപാടുകൾ പലപ്പോഴും വിനയാകുന്നത് ഇദ്ദേഹത്തിന്റെ കുടുംബത്തിനാണ്. അടുത്തിടെ കൃഷ്ണകുമാറിന്റെ ജാതീയത പരാമർശം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരുന്നു. പഴയകാലത്ത് വീട്ടിൽ ജോലിക്കാർക്ക് കുഴി കൊത്തി അതിൽ കഞ്ഞി നൽകിയ ഓർമ്മകളാണ് നടൻ പങ്കുവച്ചിരുന്നത്. വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ കൃഷ്ണകുമാറിനെതിരെ വ്യാപക വിമർശനവും ഉയർന്നു വന്നിരുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ പരസ്യമായി രംഗത്തെത്തുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. റിയാസ് സലീം, പ്രാപ്തി എലിസബത്ത് തുടങ്ങിയവരാണ് താരകുടുംബത്തിനെതിരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടെത്തിയത്. ഇതിനെതിരെ ahaana krishna, diya krishna തുടങ്ങിയവർ രംഗത്ത് വരികയും ചെയ്തിരുന്നു. വിവാദങ്ങൾ ദിവസങ്ങൾക്കുള്ളിൽ കെട്ടടങ്ങിയെന്നാണ് കരുതിയതെങ്കിലും സംഭവിക്കുന്നത് മറിച്ചാണ്. കൃഷ്ണകുമാറിനെ പോലെയുള്ള മോശം ചിന്താഗതികളാണ് മക്കൾക്കുമെന്നും വെച്ചു പുലർത്തുന്ന അഭിപ്രായങ്ങളും ഇപ്പോൾ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വീഡിയോയാണ് ഇതിന് കാരണമായി മാറിയിരിക്കുന്നത്. ലണ്ടൻ യാത്രയ്ക്കിടെ diya krishna പങ്കുവച്ച വീഡിയോ ആയിരുന്നു അത്. ദിയയുടെ പിതാവ് krishnakumar പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാനാകും. ഇനി ഇവർക്ക് മണ്ണിലിട്ട് കൊടുത്തു എന്ന് പറഞ്ഞ് അതാരും അതൊരു പ്രശ്നമാക്കുമോ? വീട്ടിൽ നിന്ന് ഒരു പ്ലേറ്റ് കൊണ്ട് വരാമായിരുന്നു എന്നാണ് പരിഹാസച്ചുവയിൽ diya krishna പറയുന്നത്. ദിയയുടെ വാക്കുകൾക്ക് നേരെ വ്യാപക വിമർശനമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നതും. മനുഷ്യരെയും മൃഗങ്ങളെയും പക്ഷികളെയും ഒരുപോലെ കാണണമെന്നാണോ diya ഉദ്ദേശിച്ചത്? കൃഷ്ണകുമാറിന്റെ മകൾ തന്നെ. വർഗീയതയും ജാതീയതയും അതുപോലെ മകൾക്കും കിട്ടിയിട്ടുണ്ടെന്നും കമന്റുകൾ വരുന്നുണ്ട്. നല്ല വർഗീയതയുള്ള കൊച്ചാണിത്, ബാക്കിയുള്ള മക്കൾക്ക് ഇത്തിരിയെങ്കിലും നന്മയുണ്ട് എന്നാണ് ഒരാളുടെ കമന്റ്. ദിയയുടെ സോഷ്യൽ മീഡിയ പേജ് അൺഫോളോ ചെയ്യണമെന്നും ആഹ്വാനങ്ങളുണ്ട്. വിമർശനങ്ങളോട് diya krishna ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ദിയയെ അനുകൂലിച്ചും കമന്റുകൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. തന്റെ കുടുംബത്തിന് നേരെ വിമർശനം ഉന്നയിച്ച റിയാസ് സലീം, പ്രാപ്തി എലിസബത്ത് എന്നിവർക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് നേരത്തെ diya krishna പ്രതികരിച്ചുകൊണ്ടെത്തിയത്. എന്റെ വീടിന് നേരെ കുരച്ച പട്ടിയുടെ വാല് മുറിച്ചു എന്നായിരുന്നു റിയാസ് സലീമിനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് diya krishna സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് കുറിച്ചത്. ജനശ്രദ്ധ ലഭിക്കുന്നവർക്കെതിരെ സംസാരിച്ച് ഫോളോവേഴ്സിനെ കൂട്ടാനാണ് ഇവർ ശ്രമിക്കുന്നതെന്നും diya krishna അന്ന് ആരോപിച്ചിരുന്നു. കൃഷ്ണകുമാറിന്റെ നാല് മക്കളിൽ മിക്കപ്പോഴും ചർച്ചയാകാറുള്ളത് diya krishna തന്നെയാണ്. അച്ഛന്റെ രാഷ്ട്രീയ നിലപാടുകളെ അനുകൂലിച്ചുകൊണ്ട് ചില പോസ്റ്റുകളും diya krishna നേരത്തെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം തനിക്കോ സഹോദരിമാർക്കോ രാഷ്ട്രീയ നിലപാടുകളില്ലെന്നാണ് ദിയയുടെ ചേച്ചി ahaana krishna ആവർത്തിക്കാറുള്ളതും. ഇതാദ്യമല്ല കൃഷ്ണകുമാറിന്റെ കുടുംബം വിവാദങ്ങളിൽ അകപ്പെടുന്നത്. ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയമാണ് പലപ്പോഴും ഇതിന് കാരണമാകാറുള്ളതും. തന്റെ രാഷ്ട്രീയത്തിന്റെ പേരിൽ അഹാനയ്ക്ക് സിനിമകളിൽ അവസരം നിഷേധിക്കപ്പെടുന്നുവെന്ന് നേരത്തെ തന്നെ നടൻ തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അടിയാണ് അഹാനയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമയും.